എടി ഞാൻ ഇൻസ്റ്റാഗ്രാമിലേ ഒരു നൂറ് ഗ്രാം റീൽ ഇട്ടിട്ടുണ്ട് അല്ല നൂറാമത്തെ റീൽ ഇട്ടിട്ടുണ്ട് ലൈക്കും കമന്റും ഷെയറും ഒക്കെ തന്ന് എന്നെ ഒന്ന് കേട്ടു വിട്ടേക്കുന്നഡീ കഞ്ഞെക്കുവാന്നു എടുത്ത് കളഞ്ഞിട്ട് എന്റെ റീല് കാണടി ചേട്ടൻ അങ്ങനെ ഇവിടെ ഉണ്ട് ഓ ഒന്നും പറയണ്ടടി ഭയങ്കര വഴക്കുമല്ലുവാ തൊട്ടന്നും പിടിച്ചത് വല്ല കുറ്റമാ ഇപ്പൊ പുതിയൊരു അസുഖം തുടങ്ങിയിട്ടുണ്ട് സംശയം കാലം കൂടെ മടക്കി വെച്ചോളാം എവിടെ പോയാടി നീ പോയാടീണ് ഞാനൊന്നും പറഞ്ഞല്ലോ നിങ്ങൾ ഇങ്ങോട്ട് അയ്യോ അപ്പൊ ഞാനിങ്ങോട്ട് വരുന്നതാണെന്ന് പ്രശ്നം ഇല്ലോളീ അതാണ് ഞാൻ ജോലിക്ക് പോകുമ്പോ തലേനത്തേ വലുപ്പമുള്ള പൊതുച്ചോറിയേ നിങ്ങൾ നിന്റെ കയ്യിൽ ഇരുന്നാൽ മതി ഉച്ചക്ക് ഞാൻ ചോറ് കഴിക്കുമ്പോൾ അധികം വരും അത് ഞാൻ വൈകിട്ട് കഴിച്ചിട്ട് അവിടെ കിടന്ന് ഉറങ്ങാൻ അപ്പൊ നിന്റെ റീലും നടക്കുമല്ലോ எனக்கு வேண்டி ஏதோ தமிழ் நெறி தந்த